ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്രിസ്തുമസിൻ്റെയും അതുപോലെ തന്നെ പുതുവത്സരത്തിൻ്റെ എല്ലാം തിരക്കിനിടയിൽ ഞങ്ങൾ കുറച്ച് ക്ഷേത്ര ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണൂരിലെ പ്രശസ്തമായ കുറച്ച് ക്ഷേത്രങ്ങളിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓടിക്കുന്ന വണ്ടിക്ക് ട്രിപ്പ് കിട്ടിയതായിരുന്നു. പവിത്രേട്ടനും കുടുംബവുമായിരുന്നു വണ്ടിയിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ വീട്ടിൻ്റെ അടുത്തുള്ള വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രവും പരിസരവും നിങ്ങൾ തൊട്ട് മുന്നേ കണ്ടു. ഇപ്പോൾ കാണുന്നതെന്ന് വിചാരിച്ചാൽ ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രമാണ്. അതിൻ്റെ നവീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിറകു വശത്തുള്ള ക്ഷേത്രക്കുളമാണ് നിങ്ങൾ ഇപ്പം കാണുന്നത്. ഇതിൻ്റെ മുൻവശത്തെ കുളവും ക്ഷേത്രത്തെപ്പറ്റിയുള്ള വിശദ വിവരങ്ങളും ഞങ്ങളുടെ പഴയ വീഡിയോയിലെല്ലാം ഈ ചാനലിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ പുരളിമല ശ്രീ മുത്തപ്പൻ ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. പാളയിൽ ഇലയെടുത്ത് പോകുന്ന കുറച്ച് സീൻ, അതുപോലെ തന്നെ മുത്തപ്പൻ്റെ വാഹനമായ പട്ടി അകത്തേക്ക് കയറിപ്പോകുന്നതെല്ലാം നിങ്ങൾ കണ്ടു. ക്ഷേത്രവും പരിസരങ്ങളെല്ലാമാണ്. ഈ ക്ഷേത്രത്തിൻ്റെയും വിശദമായ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ തന്നെയുണ്ട്. പിന്നെ പറശ്ശിനിക്കടവ് ക്ഷേത്രം, പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൻ്റെയും വിശദമായ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ തന്നെയുണ്ട്. പിന്നെ പറശ്ശിനിക്കടവിലെ ഒരുപാട് വീഡിയോകൾ നിങ്ങളെല്ലാവരും കണ്ടവരായിരിക്കും. അതുകൊണ്ട് തന്നെ പറശ്ശിനിക്കടവ് അമ്പലത്തിനെ പറ്റി ഞങ്ങൾ കൂടുതൽ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവിടുത്തെ ഭക്ഷണ രീതികളും മറ്റുമെല്ലാം നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതെന്ന് വിചാരിച്ചാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്ന്, അതായത് പെരളശ്ശേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും വിവരണങ്ങളും. ഈ ഗ്രാമത്തിന് മക്രേരി എന്നും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് പെരളശ്ശേരി എന്നും പേരുണ്ടായത് ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. ആ ക്ഷേത്രത്തിൻ്റെ കുളവും പരിസരങ്ങളെല്ലാം നിങ്ങൾ കാണുന്നത്. ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രക്കുളം കണ്ണൂർ ജില്ലയിൽ നിന്നല്ല കേരളത്തിൽ തന്നെ വളരെ അപൂർവമാണ്. ഒരുപാട് സിനിമകളിലും ഗാനരംഗങ്ങളിലുമെല്ലാം ഈ ക്ഷേത്രക്കുളം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ത്രേതായുഗത്തിൽ ശ്രീരാമനാണ് ഇവിടെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തിയത്. വിഗ്രഹത്തിനാവശ്യമായ ശ്രേഷ്ഠമായ ശില കണ്ടെത്തി ശില്പിയെ കൊണ്ട് പണി കഴിപ്പിച്ചു കൊണ്ടുവരാനായി ശ്രീരാമൻ ഹനുമാനെ വടക്കേ ദിശയിലേക്ക് അയച്ചു. വിഗ്രഹത്തിനു പോയ ഹനുമാൻ പ്രതിഷ്ഠാമുഹൂർത്തമായിട്ടും തിരിച്ചെത്തിയില്ല. ശുഭമുഹൂർത്തം തെറ്റാതിരിക്കുവാൻ ശ്രീരാമൻ തൻ്റെ കയ്യിലെ പെരുവള ഊരിയെടുത്ത് ബിംബത്തിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അപ്പോഴേക്കും ഹനുമാൻ ബിംബവുമായി എത്തുകയും ക്ഷമാപണം നടത്തുകയും ചെയ്തു. ശ്രീരാമൻ വളയുടെ മുകളിൽ തന്നെ ബിംബം പ്രതിഷ്ഠിക്കാൻ നോക്കുന്നത് കണ്ട ഹനുമാൻ വള പിഴുതെടുത്ത് ബിംബം പ്രതിഷ്ഠിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു. വള ഇനി പിഴുതെടുക്കാനാവില്ലെന്നും രാമചന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഹനുമാൻ തൻ്റെ ശരീരബലം കാണിക്കാനെന്ന വണ്ണം വള പിടിച്ച് ആഞ്ഞു വലിച്ചു. വള ഇളകിയില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ കടക്കൽ നിന്നും ഒരു സർപ്പം ഫണമുയർത്തി ഉയർന്നു വരികയും വളയെടുക്കരുതെന്ന് ഫണം ഇളക്കി സൂചിപ്പിച്ച് താഴേക്ക് തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്തു.
തുടർന്ന് ശ്രീരാമൻ വളയുടെ മുകളിൽ തന്നെ ബിംബം പ്രതിഷ്ഠിച്ച് വേണ്ടുന്ന ചടങ്ങുകൾ യഥാവിധി നടത്തുകയും ചെയ്തു. അങ്ങനെ പെരുവള പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രവും പ്രദേശവും പെരുവളശ്ശേരി എന്നറിയപ്പെടാൻ തുടങ്ങി. കാലക്രമേണ അത് പെരളശ്ശേരി എന്ന് പ്രസിദ്ധി നേടി. ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വർഷങ്ങൾ പഴക്കമുള്ള അരയാലും അരയാൽ തറയെല്ലാം അവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും. തൊട്ടടുത്തായി അയ്യപ്പ ക്ഷേത്രമുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാം. ഈ ഒരു കാഴ്ച, അതായത് അരയാലിലയിൽ കല്ലെടുത്ത് വെച്ചാൽ ഉദ്ദിഷ്ട കാര്യം സാധിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ആൾക്കാർ ചെയ്യുന്നതാണ് എന്നാണ് നമുക്കവിടെ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ വിശദമായ വിവരങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല. അതൊക്കെ ഓരോരാളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഒരു കാര്യസാധ്യം ഇങ്ങനെ ഇലയിൽ കല്ല് വെച്ചാൽ നടക്കും എന്നുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അത് ചെയ്യുന്നവർ ചെയ്തോട്ടെ, അതൊക്കെ അവരുടേതായ വിശ്വാസം. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടുന്ന് പുറത്തോട്ടേക്ക് വന്ന് ക്ഷേത്ര മുറ്റത്ത് പ്രവേശിച്ച് കഴിഞ്ഞാൽ, അതായത് ശ്രീകോവിലിൻ്റെ മുൻവശത്ത് എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ നാഗത്തറ കാണാൻ വേണ്ടി പറ്റും. മഞ്ഞളിൽ കുളിച്ച കുറേ നാഗരൂപങ്ങൾ അവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. സുബ്രഹ്മണ്യസ്വാമി നാഗരൂപത്തിൽ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ നാഗങ്ങൾ അദ്ദേഹത്തിന് കാവലിരുന്നതുകൊണ്ടോ ആവാം സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിൻ്റെ നാലമ്പലത്തിനു പുറത്ത് മുറ്റത്ത് തെക്ക് പടിഞ്ഞാറേ കോണിൽ നാഗത്തിനും പ്രത്യേകമായി സ്ഥാനം നൽകി. തന്മൂലം കേരളത്തിലെ നാഗാരാധനയ്ക്ക് പേരുകേട്ട ഒരു ക്ഷേത്രം കൂടിയായി മാറി ശ്രീ പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കേരളത്തിൻ്റേതെന്നല്ല, രാജ്യത്തിൻ്റെ തന്നെ നാനാഭാഗങ്ങളിൽ നിന്നും നാഗാരാധനയ്ക്കായി നിരവധി പേരാണ് പെരളശ്ശേരിയിൽ എത്തിച്ചേരുന്നത്. എല്ലാ മലയാള മാസങ്ങളിലെയും ആയില്യം നാൾ നാഗാരാധനയ്ക്കെത്തുന്ന ഭക്തരുടെ മഹാപ്രവാഹമാണിവിടെ. സർപ്പത്തിന് കോഴിമുട്ട സമർപ്പിക്കലും സർപ്പബലിയുമാണ് പ്രധാന പ്രാർത്ഥനാ വഴിപാട്. കോഴിമുട്ട സ്വന്തം നിലയിലും അല്ലെങ്കിൽ ദേവസ്വം ഓഫീസിൽ നിന്നും വാങ്ങാവുന്നതാണ്. വഴിപാട് കഴിപ്പിച്ച് മുട്ട വാങ്ങിയ ശേഷം അശോകമരച്ചുവട്ടിലുള്ള സർപ്പക്കൂട്ടിൽ മുട്ട സമർപ്പിക്കുകയാണ് ചെയ്യുക. ഓരോ ആയില്യത്തിനും ആയിരക്കണക്കിന് മുട്ടകളാണ് പ്രാർത്ഥനാ വഴിപാടായി കഴിപ്പിക്കപ്പെടുന്നത്. യാതൊരു കാരണവശാലും മുട്ട നമ്മുടെ തലയിലോ ശരീരത്തിലോ ഉഴിഞ്ഞ് സമർപ്പിക്കരുത് എന്ന് അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. സർപ്പബലിക്ക് സാധാരണ സർപ്പബലി പൂജയും അതുപോലെ തന്നെ സർപ്പ പരിവാര പൂജയുമുണ്ട്. പണമടച്ചാൽ മേൽശാന്തി പൂജ കഴിച്ച് പ്രസാദം തരും. സർപ്പബലിക്ക് ശേഷം നിവേദ്യമായി കൊടുക്കുന്ന പായസം ഭക്തജനങ്ങൾ അതിവിശേഷമായി കരുതി സേവിക്കുന്നതും പതിവാണ്. എല്ലാ മലയാള മാസത്തിലെയും ആയില്യനാൾ വിശേഷ ദിവസമാണ്. അതുപോലെ തുലാസംക്രമമാണ് മറ്റൊരു വിശേഷം. പിന്നെ ധനുമാസം നാലാം തീയതിയിൽ രാത്രി കൊടിയേറുന്നതോടെ ആറ് ദിവസത്തെ ഉത്സവവും വിശേഷം തന്നെ. അപ്പോൾ ഞങ്ങളുടെ പെരളശ്ശേരി വിശേഷങ്ങൾ ഇവിടെ തീരുന്നു. വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.